ഹായ്, വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ധാരണയില്ലാത്തവർ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം താക്കോല് തിരിച്ച് തന്നെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയുണ്ട്. അതായത് വണ്ടിയുടെ എൻജിൻ സ്റ്റാർട്ടായി കഴിഞ്ഞാലും സ്റ്റാർട്ടർ വർക്ക് ചെയ്യുന്ന രീതിയിൽ തിരിച്ചു പിടിക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ സ്റ്റാർട്ടറിനെയും എൻജിൻ്റെ ഫ്ലൈ വീലിനൊക്കെ കേടുവരുത്തുന്ന ഒരു രീതിയാണ്, സ്വഭാവമാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. പലർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിലും പുതിയതായിട്ട് പഠിക്കുന്നവരോ അല്ല വാഹനങ്ങൾ പുതിയതായിട്ട് കൈകാര്യം ചെയ്യുന്നവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ ഇതിനെ ഇഗ്നീഷൻ സ്വിച്ച് എന്ന് പറയും. 4 പോയിന്റ് കാണും.
ഇഗ്നീഷൻ സ്വിച്ച് എന്ന് പറയുമ്പോൾ ഇതിന്.
അതിൽ ആദ്യത്തെ ഒരു പോയിന്റ് ഓഫ് എന്നുള്ള മാർക്കായിരിക്കും കാണിക്കുന്നത്. തൊട്ട് അടുത്തൊരു പോയിന്റ് ACC accessories എന്ന് പറയും. അതിൻ്റെ അടുത്തൊരു പോയിന്റ് റൺ അല്ലെങ്കിൽ ഓൺ എന്ന് വേണമെങ്കിലും പറയാം. അടുത്തത് ആ റണ്ണിൽ നിന്ന് അല്ലെങ്കിൽ ഓണിൽ നിന്ന് സ്റ്റാർട്ടിലേക്കുള്ള മൂവ്മെൻറ്റാണ്. അപ്പോൾ കീ ഇട്ടതിന് ശേഷം, കീ ഹോളിൽ കീ ഇട്ടതിന് ശേഷം ഒറ്റ തിരി ആയിട്ട് അങ്ങ് തിരിക്കരുത്. അതായത് ഓഫിൽ നിന്ന് ഒരു പോയിന്റ് തിരിച്ചപ്പോൾ ആക്സസറീസിൽ വന്നു. അപ്പോൾ ആക്സസറീസ് എല്ലാം ഓണായി. അവിടുന്ന് വണ്ടി എൻജിനിലേക്ക് ഓൺ റൺ എന്നുള്ള പോയിന്റിലേക്ക് വരും. അവിടുന്ന് വേണം സ്റ്റാർട്ടിലേക്ക് പോകാനായിട്ട്. സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ഈ സ്റ്റാർട്ടർ തിരിച്ച് പിടിക്കരുത്. റിട്ടേൺ ചെയ്താൽ ആ റൺ പൊസിഷനിൽ കിടക്കും. ഇങ്ങനെ വേണം ചെയ്യാൻ. ഒന്നുകൂടി പറയാം, ഓഫിൽ നിന്ന് ആക്സസറീസ് ആദ്യം ഓൺ ചെയ്യുക, അവിടുന്ന് സ്വിച്ച് ഓണിലേക്ക് മാറുക. ഓണിലേക്ക് അല്ലെങ്കിൽ റണ്ണിലേക്ക് മാറുമ്പോൾ നമ്മുടെ ഈ ഇഗ്നീഷനിലുള്ള ഇവിടെയുള്ള കീകൾ, പിന്നെ ഡാഷ്ബോർഡിലുള്ള ലൈറ്റുകളെല്ലാം എനർജറ്റിക് ആവും. അവിടുന്നാണ് സ്റ്റാർട്ടർ സ്വിച്ചിലേക്ക് തിരിച്ചു പോകേണ്ടത്. സ്റ്റാർട്ടായി കഴിഞ്ഞാൽ കൈ ഫ്രീ ആക്കണം. അപ്പം സ്റ്റാർട്ടിൽ നിന്ന് തിരിച്ച് കീ റൺ പൊസിഷനിൽ അല്ലെങ്കിൽ ഓൺ പൊസിഷനിൽ വന്നിരിക്കും. ഇങ്ങനെ വേണം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അത് സീറോ അല്ലെങ്കിൽ ഓഫിൽ കൊണ്ടുവന്നിട്ട് കീ ഊരാവുള്ളൂ. കീ ഊരി കഴിയുമ്പോൾ ഇത് സ്റ്റിയറിംഗ് ലോക്ക് ആയി. ആ സ്റ്റിയറിംഗ് ലോക്ക് ഓൺ ആണെങ്കിൽ കീ ഇട്ടിട്ട് ആ ആക്സസറീസ് പോയിന്റിലേക്ക് ഒരു തിരി തിരിച്ചാൽ കീ ഓണായി. അത് സ്റ്റിയറിംഗ് ഒന്ന് അനക്കി കൊണ്ട് വേണം തിരിക്കാനായിട്ട്. ലോക്കാണെങ്കിൽ സ്റ്റിയറിംഗ് കീ തിരിയത്തില്ല. പിന്നെ അവിടുന്ന് റണ്ണിൽ ഓണിലേക്ക് മാറ്റുക, പിന്നെ സ്റ്റാർട്ടിങ്ങിലേക്ക് മാറ്റുക. ഓക്കെ.